Hello friends, welcome back to my channel. കേരളത്തിലെ ഈ വർഷത്തെ BSc nursing admission മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രവേശന പരീക്ഷ നടത്താനാണ് സർക്കാരിൻ്റെ തീരുമാനം. 2024-25 അധ്യയന വർഷം മുതൽ ഈ രീതി നടപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. നിലവിൽ പ്ലസ് ടുവിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ LBS വഴിയാണ് പ്രവേശനം നടക്കുന്നത്. എന്നാൽ BSc nursing കോഴ്സിലേക്കുള്ള പ്രവേശനം പ്രവേശന പരീക്ഷ വഴിയാക്കണമെന്ന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും കഴിഞ്ഞ വർഷം തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് ഏതാനും സംസ്ഥാനങ്ങൾ ഇതിനോടകം തന്നെ പ്രവേശന നടപടികൾ എൻട്രൻസ് പരീക്ഷാ രീതിയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ കേരളം പഴയ മാതൃകയാണ് പിന്തുടർന്നിരുന്നത്. ചില സംസ്ഥാനങ്ങൾ എൻട്രൻസിലേക്ക് കടക്കുകയും എന്നാൽ കേരളത്തിലടക്കം പഴയ രീതി തുടരുകയും ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്കിടയിലും ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. അതായത് കോഴ്സിന് അംഗീകാര പ്രശ്നമുണ്ടാകുമോ എന്നതായിരുന്നു വിദ്യാർത്ഥികളുടെ ആശങ്ക. ഇതിനിടെ ഈ വർഷം വീണ്ടും നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് സർക്കുലർ ലഭിച്ചു. ഈ സാഹചര്യമെല്ലാം കണക്കിലെടുത്താണ് സംസ്ഥാനത്തും BSc നഴ്സിംഗിന് പ്രവേശന പരീക്ഷ നടത്താൻ തീരുമാനിച്ചത്. റാങ്ക് പട്ടിക തയ്യാറാക്കി സംവരണ മാനദണ്ഡങ്ങൾ പാലിച്ചാകും ഇനി പ്രവേശനം. അതേസമയം ഏത് Agency വഴി പരീക്ഷ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടില്ല. സംസ്ഥാന എൻട്രൻസ് പരീക്ഷാ കമ്മീഷണറേറ്റിനെയോ അതുപോലെ തന്നെ LBSനെയോ ഏൽപ്പിച്ചേക്കുമെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. എക്സാമിൻ്റെ സിലബസിനും തീരുമാനമായിട്ടില്ല. അതിലും തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. നേഴ്സിംഗിന് മാത്രമാണ് Entrance exam വഴി പ്രവേശനമുണ്ടാവുക. മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ പ്ലസ് 2 സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. ജൂൺ മാസത്തിനകം എക്സാം നടത്തണമെന്നും ഓഗസ്റ്റ് മാസത്തിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയായിട്ടും എക്സാമിൻ്റെ ഡേറ്റ് വ്യക്തമായിട്ടില്ല. അതും പിന്നീട് ഉടൻ തന്നെ അറിയിക്കുന്നതാണ്.